അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? സുഖമാണെന്ന് വിചാരിക്കണേ. ഞാനിന്ന് സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. നമുക്കത് പത്തിരിക്കും പൊറാട്ടയ്ക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പം ഞാനിതേ അതിനായിട്ട് ഞാനിതേ മൂന്ന് വലിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ആറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു ഉരുളൻകിഴങ്ങ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് വേപ്പില എടുത്തിട്ടുണ്ട്, പിന്നെ കറാമ്പൂവ്, വലിയ ജീരകം, ചെറിയ ജീരകം, കറാമ്പട്ട, ഏലക്കായ ഇവയൊക്കെ കുറേശ്ശെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് തക്കാളി, മീഡിയം സൈസിലുള്ള വലിപ്പമുള്ള രണ്ട് തക്കാളി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒന്നര കിലോ ചിക്കനാണ് കേട്ടോ ഞാൻ നല്ല നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് കുക്ക് ചെയ്യാനായിട്ട് ഒരു കുക്കർ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കുക്കർ നന്നായിട്ട് തന്നെ നമുക്കത് ചൂടാക്കാം. എന്നിട്ട് നമ്മളിനി ഇതിലേക്ക് എണ്ണ ഒന്നും ഒഴിക്കണില്ല കേട്ടോ. ആദ്യം ഞാൻ ഇതിലേക്ക് വലിയ ഉള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. എണ്ണ ഒഴിക്കാണ്ട് ആദ്യം ഞാൻ ഇതിലേക്ക് വലിയ ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ആ വലിയ ഉള്ളിയിലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ട് പിന്നെ നമ്മൾ എണ്ണ ഒഴിച്ച് നമ്മളത് വാട്ടിയെടുക്കുമ്പോൾ പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതൊരു ടിപ്സ് കൂടിയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഞാനിതിന് മുന്നൊക്കെ ഞാൻ എപ്പോഴും കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ ഉപ്പൊക്കെ ഇട്ടിട്ട് വാട്ടിയെടുക്കണത്, അപ്പോൾ പെട്ടെന്ന് വാടി കിട്ടും. അതുപോലെ തന്നെയാണ് ഇങ്ങനെ ചെയ്താലും നമുക്ക് പെട്ടെന്ന് വാടി കിട്ടും കേട്ടോ. അതിലത്തെ വെള്ളമൊക്കെ വറ്റി പോകുമ്പോൾ പിന്നെ നമ്മൾ എണ്ണ ഒഴിച്ചാൽ പെട്ടെന്ന് ഉള്ളി വാടി വരും. ഇനി ഇതേ നമുക്കിതിപ്പോൾ ദാ ഉള്ളിയുടെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതേ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമ്മൾ വെളിച്ചെണ്ണയിലും ചെയ്യുക, സാധാ ഓയിലും ചെയ്യുക, പാം ഓയിലൊക്കെ ചെയ്യുക. ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതേ ഞാനിതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് പിന്നെ ഇട്ട് കൊടുക്കുന്നത് തക്കാളിയാണ് കേട്ടോ. അപ്പോൾ ഉള്ളി ഏകദേശം ഒരു മുക്കാൽ ഭാഗമൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത് വെച്ച തക്കാളി അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി തക്കാളി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്നത് വഴറ്റിയെടുക്കാം. തക്കാളി ഞാൻ അത്യാവശ്യം വലിയ കട്ട് വലിയ പീസായിട്ട് തന്നെയാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഞാനിതേ ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതും ഞാനൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ അതേ ഇനി ഞാനിതിലേക്ക് നമ്മൾ ആ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ഏലക്കായ, കറാമ്പൂവ്, കറാമ്പട്ട അങ്ങനെ എല്ലാ ഇൻഗ്രീഡിയൻസൊക്കെ ഞാനത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചെറിയ ജീരകം, വലിയ ജീരകം അതെല്ലാം ഞാനിതിലേക്ക് ഈ ഇതൊക്കെ ഒന്ന് വാടി വന്ന ശേഷം ഞാൻ അതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ എന്താണെന്നറിയോ, നമ്മൾ ഇട്ട് വെച്ച ഏലക്കായും കറാമ്പൂവും ഒക്കെ നമ്മളെ ഉള്ളിയിലും തക്കാളിയിലൊക്കെ നന്നായിട്ട് പിടിക്കും. അപ്പോൾ അതിൻ്റെ മണം കിട്ടും. ഇനിയിപ്പോൾ അതേ ഞാനതിലേക്ക് ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കട്ട് ചെയ്ത് വെച്ച ആ ഉരുളൻകിഴങ്ങും ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
നമുക്കിത് ഒരുപാട് വാടി കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ കറിയായിട്ടാണല്ലോ അത് യൂസ് ചെയ്യണത്. ഇനി ഞാനിതേ ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ചിക്കനും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതേ ചിക്കനെല്ലാം ഇപ്പോൾ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മൾ എടുത്തു വെച്ച മസാലയും ഈ ചിക്കനും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമ്മളിതിലേക്ക് മസാലപ്പൊടികളൊന്നും ഇപ്പോൾ ആഡാക്കിയിട്ടില്ല കേട്ടോ. ഇനി നമുക്കതെല്ലാം ഇട്ട് കൊടുക്കാം. പിന്നെ അതേ ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ ആദ്യം വലിയ ഉള്ളിക്ക് ലേശം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ അതിനനുസരിച്ചിട്ട് പിന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാനിതേ കുറച്ച് മുളക് പൊടി, അതായത് അര ടീസ്പൂണ് മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിൽ പച്ചമുളകിൻ്റെ ആ എരിവും വരാണ്ട്. ഇനി ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ചിക്കൻ മസാലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് മുളക് പൊടി കുറച്ചത്. ചിക്കൻ മസാലയും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനി ഞാനിതിലേക്ക് കാശ്മീരി മുളക് പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടി ആയതുകൊണ്ടാണ് ഞാൻ സാധാ മുളക് പൊടി ഒന്ന് കുറച്ചിട്ടുള്ളത് കേട്ടോ. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. കാശ്മീരി മുളക് പൊടി ഞാൻ ഇപ്പം തന്നെ ഒന്നും ഇട്ട് കൊടുക്കണില്ല. അതൊക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് മിക്സ് ആക്കിയതിന് ശേഷമാണ് ഞാൻ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ അതേ ഇതെല്ലാം നന്നായിട്ട് തന്നെ മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതേ ഞാനിതിലേക്ക് ഇപ്പോൾ ഏകദേശം ഒരു ഒന്നര ടീസ്പൂണോളം തന്നെ ഞാൻ കാശ്മീരി മുളക് പൊടി ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം, ഇളക്കി യോജിപ്പിക്കാം. ആ മസാലക്കൂട്ടിൻ്റെ ഒക്കെ പച്ചമണമൊക്കെ മാറുന്നത് വരെ തന്നെ ഏകദേശം നമ്മളത് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കണം. വെള്ളം ചിക്കനിൽ നന്നായിട്ട് തന്നെ വെള്ളം ഉണ്ടാവും. പക്ഷേ നമുക്ക് എന്നാലും മസാല അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വെള്ളം നമ്മൾ കുറച്ച് ഏകദേശം ഒരു ഹാഫ് ഗ്ലാസ്സോളം ഞാൻ വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതിൽ അത്യാവശ്യം വെള്ളം വരും. ചിക്കനിൽ നിന്ന് അത്യാവശ്യം വെള്ളം വരും. പിന്നെ കറിയൊക്കെ നമുക്ക് നന്നായിട്ട് നീ കുറുക്കാണ്ട് നീട്ടി ഉണ്ടാക്കണം എന്നാണെച്ചെങ്കിൽ നമ്മൾ കുറച്ചൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി ഇതേ ഞാനിപ്പോൾ ഇതാ കണ്ടില്ലേ, വെള്ളം അത്യാവശ്യമൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഞാനിതേ ഈ കുക്കർ നന്നായിട്ടൊന്ന് അടച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഏകദേശം ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ ഞാൻ കുക്കർ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് കുക്ക് വിസിലടിച്ചപ്പോൾ ഞാൻ പിന്നെ അത് ഓഫ് ചെയ്തിട്ട് ഞാനത് നിർത്തി വെക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഈ കറിക്കൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇഞ്ചിയോ വെളുത്തുള്ളിയോ ഒന്നും നമ്മളിതിൽ ആഡാക്കിയിട്ടില്ല. പക്ഷെ എന്നാലും കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. നമ്മൾ ഇഞ്ചി ഇല്ല വെളുത്തുള്ളി ഇല്ല എങ്ങനെ കറി വെക്കുക എന്നുള്ളൊരു ടെൻഷൻ ഒരുപാട് ആളുകളുടെ ഇടയിൽ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം നമുക്കതൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് ചിക്കൻ വെച്ചാൽ നല്ല ടേസ്റ്റാണെന്നുള്ളത് ഇങ്ങനെ കറി വെച്ച് ഒന്ന് നോക്കി നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പം അതേ ഞാൻ അത് വെന്ത് രണ്ട് വിസിലൊക്കെ അടിച്ചതിന് ശേഷം ഞാൻ കുക്കർ വിസിലൊക്കെ കളഞ്ഞ് ഞാനത് തുറന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ കറി ഇവിടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയായിട്ടുണ്ട്. നന്നായിട്ട് നല്ല കളർഫുള്ളായിട്ടുള്ള കറിയാണ്. നമുക്കിത് എന്തിൻ്റെ കൂടെയും കഴിക്കാം കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കണമെങ്കിൽ നമുക്കത് യൂസ് ചെയ്യാം. നമുക്ക് പൊറാട്ടയുടെ കൂടെ, വെള്ളപ്പത്തിൻ്റെ കൂടെ എല്ലാം നമുക്ക് അങ്ങനെ കഴിക്കാം കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും നമുക്ക് ചോറിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. ഞാനിത് പൊറാട്ടയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു ഈ കറി ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ഇത്രയുള്ള video. Thank you for watching.